ഇപ്പോൾ ഏതൊരു താരത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാലും അവരെക്കുറിച്ച് മോശം പറയുന്ന സോഷ്യൽ മീഡിയയിലെ പ്രേക്ഷകരാണ് കൂടുതലുമുള്ളത്. അത്തരത്തിലൊന്ന് തന്നെയാണ് അഹാനയെക്കുറിച്ചും ദിയയെക്കുറിച്ചും പറയുന്നത്. അഹാനയും ദിയയും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നവരല്ലെന്നും കോളേജിൽ വെച്ച് ഇവരെന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ എന്നുമാണ് ചോദിക്കുന്നത്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇപ്പോഴിതാ മലയാളികളെല്ലാവരും കാത്തിരുന്ന ഒരു വാർത്തയായി മാറുകയാണ്. ഇന്ന് നമ്മുടെ നിറകുടം. പക്ഷേ അഹാനയുടെയും ദിയയുടെയും പഠനകാലത്തെ പ്രശ്നങ്ങൾ ഒരുപാടാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലെ കുറിപ്പുകൾ പറയുന്നത്. വലിയ ആരോപണങ്ങൾ കേൾക്കാം. ചിലപ്പോഴൊക്കെ തന്നെയും ശരിക്കും കുടുംബത്തെ പോലും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ അടുത്ത കാലത്ത് ഒന്നിലേറെ ഫാമിലി വ്ലോഗുകൾ ഇത്തരത്തിൽ വിവാദമാക്കപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസേഴ്സ് കുടുംബം തന്നെയാണ് അഹാന കൃഷ്ണയുടേത്. സിനിമാ മേഖലയിൽ അഹാന ശ്രദ്ധിക്കപ്പെടാനായില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അഹാനയുടെ ജീവിതത്തിൽ മാറ്റിമറിക്കാനുള്ളൊരവസരം ഒരുപാട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അഹാനയുടെ പാത പിന്തുടർന്ന് തന്നെയാണ് കുടുംബവും സോഷ്യൽ മീഡിയയിൽ കടന്നു വന്നത്. ഇന്ന് എല്ലാവർക്കും പ്രിയങ്കരമായ അഹാനയും കുടുംബവും എന്നാൽ കടുത്ത ആരോപണങ്ങൾ അഹാനയ്ക്കെതിരെ വരികയാണ് എന്ന് തന്നെ പറയാം. അഹാന, diya എന്നിവർ നേരെയാണ് ഇപ്പോൾ ഈ ആരോപണം ഉയരുന്നത്. ഇക്കാര്യം റെഡിറ്റിൽ വീണ്ടും ചർച്ചയാകുന്നു. പഠനകാലത്ത് അഹാനയും ദിയയും സഹപാഠികളെയും ബുദ്ധി ബുദ്ധിയുള്ളവരാണെന്നും അത് ബുള്ളി ചെയ്യുന്നവരാണെന്നും പറയുന്നുണ്ട്. സഹപാഠികളെ എപ്പോഴും ബുള്ളി ചെയ്യുന്ന സ്വഭാവം അഹാനയ്ക്കുമുണ്ട് ദിയയ്ക്കുമുണ്ടെന്നാണ് കമൻറ്റ് ബോക്സിൽ പറയുന്നത്. അഹാനയ്ക്കെതിരെ ഒരിക്കൽ കടുത്ത സൈബർ ആക്രമണം വന്നു. അന്നിവർ മറുപടിയായി അഹാന ഒരു love to the cyber bullies എന്ന പേരിൽ വീഡിയോ ഇട്ടിരുന്നു. അന്നാണ് അഹാനയ്ക്കും ദിയയ്ക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ ആരോപണം വന്നത്. ഇടാൻ റെഡിറ്റിൽ വീണ്ടും ചർച്ചയാകുന്നുണ്ട്. സ്കൂൾ പഠനകാലത്ത് അഹാനയും ഗ്യാങ്ങിൽ കണ്ടാൽ രണ്ട് പേട്ടേതുപോലെ ഉണ്ടല്ലോ എന്ന് പറ പലരും ബുള്ളി ചെയ്തെന്നൊരു പെൺകുട്ടി പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ തന്നെ തകർത്തെന്നും ഈ കാര്യങ്ങൾ തെറാപ്പി നേരിടേണ്ടി വന്നെന്നും ആ പെൺകുട്ടി പറഞ്ഞു. ഇതൊക്കെ ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ലേ എന്നാണ് ചോദിക്കുന്നത്. ദിയയും സമാനമായ പല കാര്യങ്ങൾക്കും ഉടമയാണ് എന്നും ഇവരുടെ ജീവിതത്തിൽ തന്നെ ഇവർ വളർന്നത് ഇങ്ങനെയാണെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയാം. പരസ്പരം വലിയ കണക്കുകളൊന്നും പറയാതെ എന്നാൽ അധികം ഭാരം കൊടുക്കാതെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതാണ് അതിലേറ്റവും വലിയ കാര്യമെന്നത്. അഹാനയും ദിയയെതിരെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയമായി തന്നെ മാറുന്നു. ഇവരുടെ വ്ളോഗിലൂടെ ഇവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് പ്രശ്നമായി മാറുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ ശബ്ദരേഖകൾ വ്യാപിപ്പിച്ച് പ്രചരിപ്പിച്ചിരുന്നു. അഹാനയുടെയും ദിയയുടെയും പുതിയ ആരാധകർ വന്ന ആരോപണങ്ങളെക്കുറിച്ച് അറിയില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ധമായി ഇവരെ ആരാധിക്കുന്നുവെന്നും അതുപോലെ റെഡിറ്റിൽ തന്നെ വിമർശനം അറിയിച്ചിട്ടുണ്ടെന്നും അഹാന ഇന്ന് നന്മയുടെ നിറകുടമായി കാണുന്നവർക്ക് പഴയകാലത്തെക്കുറിച്ച് അറിയില്ലെന്നുമാണ് ഇവരുടെ പഴയ സ്കൂളിലെ സുഹൃത്തുക്കളെല്ലാവരും തന്നെ പറയുന്നത്. സ്കൂളിലെ മാത്രമല്ല കോളേജിലുള്ളവരും ഇതുപോലെ തിരുവനന്തപുരത്തുള്ളതും അങ്ങനെ ഒക്കെയുള്ള ആളുകളാണ് ഇപ്പോൾ കുറ്റം പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നും ഇവർ രണ്ടുപേരും പോകുന്നത് എന്തിനാണ് എന്നൊക്കെ പ്രേക്ഷകർ എപ്പോഴും കളിയാക്കി ചോദിക്കാറുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.